പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? മഴയൊക്കെ തകർത്ത് പെയ്യട്ടെ, അങ്ങനെ സ്കൂൾ തുറപ്പാകട്ടെ, എല്ലാം ഇങ്ങനെ തകൃതിയായി നടക്കട്ടെ. ഓരോ കൊല്ലങ്ങളും കൃത്യമായിട്ട് അത് വന്നുകൊണ്ടിരിക്കും. ഇനി ഓണം വരും, ക്രിസ്മസ് വരും, ന്യൂ ഇയർ വരും, അടുത്ത കൊല്ലം വീണ്ടും സ്റ്റാർട്ടാവും. അങ്ങനെയാണ് ഘട്ടം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതിനിടയിൽ നമ്മളിങ്ങനെ ഓരോ ദിവസവും ജീവിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. പുതിയ പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട് കമൻ്റായിട്ടൊക്കെ, നിങ്ങൾ കട്ട മോഹൻലാൽ ആരാധകരാണോ എന്ന്. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ മിക്കവാറും എല്ലാവരും കട്ട മോഹൻലാൽ ആരാധകരായിരിക്കും. അത് ഇച്ചിരി കൂടിയും കുറഞ്ഞും ഒക്കെ തന്നെ ആയിരിക്കുന്നത്. മലയാള സിനിമ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലാലേട്ടൻ ആരാധകരായിരിക്കും. കാരണം അതിന് ചില കൂട്ടലുകളും കുറയ്ക്കലുകളാകാം. മമ്മൂട്ടിയുടെ ആരാധകനാകാം. കാരണം അത് ചില സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു, മമ്മൂട്ടിയുടെ എല്ലാ പടങ്ങളും നല്ലതാണ് എന്ന് പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പടങ്ങൾ എല്ലാം നല്ലതാണെന്ന് പറഞ്ഞു നിൽക്കുന്ന അന്ധ ഫാൻസിന് മാത്രമേ ആകുള്ളൂ. നമ്മൾ ഏത് മലയാളിയും എനിക്ക് തോന്നുന്നു ഒരു മോഹൻലാൽ ആരാധകൻ തന്നെ ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ നല്ല ചിത്രങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു ശീലം തന്നെയാണ്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഞാനൊരു കട്ട മോഹൻലാൽ ഫാൻസാണ്. അപ്പം ആ സംശയം തീർന്നല്ലോ. അപ്പം THUDARUM എന്ന സിനിമയുടെ വിശേഷങ്ങൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. അപ്പം THUDARUM സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ കവിതാ തിയേറ്റർ ഉടമ സാജു ജോണി എന്ന് പറയുന്ന വ്യക്തി ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. THUDARUM ടീമിന് എൻ്റെ ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. തിയേറ്ററുകാർക്ക് വേണ്ടി മൊത്തമായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളിയുടെ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തീർന്നു. പുള്ളിയുടെ തിയേറ്ററിലുണ്ടായ ഏറ്റവും വലിയ കളക്ഷനാണ് THUDARUM സിനിമ നേടിക്കൊടുത്തത്. അത് നമ്മൾ രാഗം തിയേറ്ററിൻ്റെ കളക്ഷൻ കണ്ടായിരുന്നു. 1 കോടി 25 ലക്ഷമാണ് രാഗം തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. അതുപോലെ കോട്ടയം അഭിലാഷിൻ്റെ 1 കോടിയുടെ കഥ കേട്ടു. അപ്പം മിക്കവാറും THUDARUM സിനിമ റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും മികച്ച കളക്ഷൻ നേടി മുന്നേറുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് നമ്മുടെ കവിതാ തിയേറ്റർ ഉടമ സാജു ജോണിയുടെ കുറിപ്പ് പെട്ടെന്ന് വൈറലാകുന്നു. കാരണം അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു ഒറ്റ പടം കൊണ്ട്, THUDARUM എന്ന സിനിമ കൊണ്ട്. അപ്പോൾ അങ്ങനെ THUDARUM തിയേറ്ററിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും 5 ലക്ഷത്തിന് മുകളിലുള്ള തുകയാണ് THUDARUM ചിത്രം തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തത്. അങ്ങനെ OTT വന്നതിന് ശേഷം അഞ്ചാമത്തെ ദിവസമായിരുന്നു ഇന്നലെ. അങ്ങനെ 5 ദിവസം കൊണ്ട് ഈ ചിത്രം വാരിക്കൂട്ടിയത് 45 ലക്ഷം രൂപയാണ്. പുതിയതായിട്ട് റിലീസ് ചെയ്ത പല ചിത്രങ്ങളും 45 ലക്ഷത്തിലെത്താത്ത ഒരവസ്ഥയിലും കൂടെ ഉള്ളപ്പോഴാണ് OTTയിലും തിയേറ്ററിലും ഒരേപോലെ ഓടുന്ന ചിത്രം തിയേറ്ററിൽ നിന്ന് മാത്രം 5 ദിവസം കൊണ്ട് 45 ലക്ഷം കളക്ഷൻ നേടുന്നു എന്നുള്ളത് മലയാള സിനിമയുടെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. THUDARUM ഇങ്ങനെ തിയേറ്ററിൽ പ്രദർശനം ആരംഭിക്കട്ടെ. OTTയിൽ നിന്നും പല അമ്പരപ്പിക്കുന്ന വാർത്തകളും തിരിച്ചു വരുന്നുണ്ട്. OTTയിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുന്ന ചിത്രം, പ്രസിദ്ധരായ പല സംവിധായകരും ഈ ചിത്രത്തെപ്പറ്റി മികച്ച അഭിപ്രായം തന്നെ പറയുന്നു. അതിൽ ഒരാളാണ് തമിഴ് സംവിധായകനായ സെൽവരാഘവൻ എന്ന് പറയുന്ന വ്യക്തി. ധനുഷിന്റെ സഹോദരനാണെന്ന് തോന്നുന്നു. പുള്ളി മികച്ച ഒത്തിരി ചിത്രങ്ങളൊക്കെ സംവിധാനം ചെയ്ത വ്യക്തിയാണ്. പുള്ളി പറയുന്നു, പുള്ളി THUDARUM cinema കണ്ടു, ഇതൊരു ഗംഭീര സിനിമയാണ് എന്നാണ് പുള്ളി പറയുന്നത്. ഇന്ത്യയിലെ മികച്ച നടൻ ആരാണെന്ന് ചോദിച്ചാൽ പുള്ളിക്ക് ഒറ്റ അഭിപ്രായമേ ഉള്ളൂ, അത് മോഹൻലാലാണ് എന്ന് പുള്ളി എക്സിൽ കുറിച്ചിരിക്കുകയാണ്. മോഹൻലാലിന് മാത്രമേ ഈ സിനിമ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഈ നടനെ ഓർത്ത് ഞാൻ അത്ഭുതപ്പെടുന്നു എന്നാണ് എക്സിൽ നമ്മളെ ശെൽവരാഘവൻ എന്ന് പറയുന്ന തമിഴിലെ പ്രസിദ്ധനായ സംവിധായകൻ കുറിച്ചിരിക്കുന്ന വാക്കുകൾ. തമിഴ് സിനിമാ ലോകം മൊത്തം ഇങ്ങനെ കുറിപ്പുകളും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഒട്ടും കുറയാൻ പാടില്ലല്ലോ, ഹോളിവുഡ് സിനിമയും ഇതിനെ THUDARUM എന്ന ചിത്രത്തെ മികച്ച രീതിയിൽ തന്നെയാണ് വരവേൽക്കുന്നത്. ഹോളിവുഡിലെ പ്രസിദ്ധനായ സംവിധായകനായ സഞ്ജയ് ഗുപ്ത അഭിപ്രായപ്പെടുന്നത് ഇദ്ദേഹം അന്യഗ്രഹത്തിൽ നിന്ന് വന്ന വ്യക്തിയാണോ എന്നാണ് ചോദിക്കുന്നത്. ഗംഭീര സിനിമയാണ്, മികച്ച രീതിയിൽ എന്ത് ചെയ്തിരിക്കുന്നു, അദ്ദേഹം ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ആളാണ് എന്നാണ് പറയുന്നത്. ഈ ഗ്രഹത്തിൽപ്പെട്ട ആളെ അല്ല മോഹൻലാൽ എന്നാണ് പുള്ളി പറയുന്നത്. ഇതുപോലൊരു ഗംഭീര പുള്ളി ഞങ്ങളുടെ പകുതി കണ്ടതിന് ശേഷമാണ് ഈ വാക്കുകൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രസിദ്ധരായ പല വ്യക്തികളും THUDARUM എന്ന ചിത്രം OTTയിൽ കാണുന്നു. OTTക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ OTT റിലീസിനെ പറ്റി പലപ്പോഴും പറയുന്നു, OTT വളരെ നേരത്തെ ആയി എന്ന് പറയുമ്പോഴും പല മേഖലയിൽ നിന്ന്, പല ഭാഷകളിൽ നിന്ന്, ഹിന്ദി ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, വിദേശ ഭാഷകളായിക്കോട്ടെ, എല്ലാ ഭാഷയിലുമുള്ള ആൾക്കാർ ഒരേ സമയം ഈ ചിത്രം കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിത്രം വിലയിരുത്തിയത് എനിക്ക് തോന്നുന്നു ദൃശ്യമാണ്. ദൃശ്യം OTT വന്നപ്പം അത് ലോകത്തെമ്പാടുമുള്ള എല്ലാ ഭാഷാപ്രേമികളും ആ ചിത്രം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മികച്ച മലയാളത്തിൽ മലയാള സിനിമയുണ്ടെന്നും മലയാള സിനിമയിൽ ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ വരുന്നുണ്ടോ എന്നതും ദൃശ്യമാണ് അവർക്ക് കാട്ടിക്കൊടുത്തത്. അതിനുശേഷം ദൃശ്യത്തിൻ്റെ പല ഭാഷകളിൽ ഇറങ്ങുന്നു. ഇപ്പോഴും ദൃശ്യവുമായിട്ട് ബന്ധപ്പെട്ട പല കഥകളും പുറത്തു വരുന്നുണ്ട്. രണ്ടാം ഭാഗം ദൃശ്യം 1ഉം 2ഉം തെലുങ്കിൽ ഹിന്ദിയിലിറക്കി. അതിനുശേഷം മൂന്നാം ഭാഗം ഇറങ്ങുന്നതിന് മുമ്പ് അവർക്ക് കാത്തിരിക്കാൻ പോലും സമയമില്ല. അവർ മൂന്നാം ഭാഗത്തെപ്പറ്റി ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള. അപ്പം മലയാളത്തിൽ മൂന്നാം ഭാഗം, അതിൻ്റെ ഒറിജിനൽ മൂന്നാം ഭാഗം ഇറങ്ങുന്നതിന് മുമ്പ് ഹിന്ദിയിലെ ഒറിജിനലിനെ പറ്റി, ഹിന്ദിയിലെ മൂന്നാം ഭാഗത്തെ പറ്റി അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
അജയ് ദേവ്ഗണിനെ നായകനാക്കിക്കൊണ്ട് അവർ മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നുള്ള വാർത്ത കേൾക്കും. അപ്പൊ അത്രമേല് മലയാള സിനിമയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഒരു സിനിമയായിരുന്നു ദൃശ്യം. അതുപോലെ THUDARUM ചിത്രം എല്ലാ ഭാഷയിലും എല്ലാ ഭാഷാപ്രേമികളെയും എല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പം പ്രത്യേകിച്ച് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ലാലേട്ടൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റുത്തരേ ഉള്ളൂ, മോഹൻലാലാന്ന് അവരെല്ലാവരും പറയുന്നു. ഇതീ പറയുന്നത് ഞാനോ ഇവിടുത്തെ അന്തം മോഹൻലാൽ ഫാൻസോ ഒന്നും തന്നെയല്ല. മലയാളത്തിലെ തമിഴിലെ തന്നെ പ്രസിദ്ധരായ സംവിധായകനായ ശെൽവരാഘവനും ഹോളിവുഡിലെ പ്രസിദ്ധ സംവിധായകനായ സഞ്ജയ് ഗുപ്തയൊക്കെയാണ് ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. നമുക്കിത് പുതുമയല്ല, കാരണം നമ്മൾ കറിയാം ലോകത്തിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാണ് മോഹൻലാൽ എന്നത് നമുക്ക് നിസ്സംശയം അറിയാം. അത് പലരും സമ്മതിച്ചു തരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ വിഷമം കൊണ്ടാണ് അവർ സമ്മതിച്ചു തരാത്തത്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് വ്യക്തമായിട്ടറിയാം മോഹൻലാൽ തന്നെയാണ് മികച്ച നടൻ എന്ന്. അപ്പം ഇത് കേട്ട് കഴിയുമ്പോഴും അതിൻ്റെ താഴെയും പല കമൻറ്റായിട്ട് വരും, നിങ്ങൾ കട്ട മോഹൻലാൽ ഫാൻസാണ് അല്ലേ? അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.